എല്ലാവർക്കും നമസ്കാരം. Mammas malayali kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഷുഗർ ചേമ്പ് തോരൻ വയ്ക്കാം. ഇതാണ് ഷുഗർ ചേമ്പെന്ന് പറയുന്നത്. ഏകദേശം ചീമച്ചേമ്പ് പോലെ ഇരിക്കും അതിൻ്റെ ഇലയൊക്കെ. കണ്ടോ, വലിയ ഇലയായിട്ട്. തണ്ടിനെന്നാൽ ഒരു ചെറിയ ചാര കളറുണ്ട്. ഇതാ ഇവിടെ എൻ്റെ വീട്ടിലിത് ഇഷ്ടം പോലെയുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് പറിച്ച് തോരൻ വയ്ക്കുന്നതാണ് ഇത്. കണ്ടോ, ഇതാണ് ചീമച്ചേമ്പ് പോലെ വലിയ ഇലയായിട്ട്. ഞാൻ അതിൻ്റെ 2 തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇല കണ്ടോ, വലിയ ഇലയാണ്. ഇത് നമ്മളിതിൻ്റെ ഇലയും തണ്ടും എല്ലാം കൂടെയാണ് നമ്മൾ തോരൻ വെക്കുന്നത്. 2 തണ്ട് ഞാൻ എടുത്തെങ്കിലും ഇത് ഞാൻ ഒരു തണ്ടും ഇലയും മാത്രം അരിഞ്ഞുള്ളൂ. കാരണം അത്ര അരിഞ്ഞപ്പോഴത്തേനും കുറച്ചുണ്ട്. അതുകൊണ്ട് ഞാനിതാ ഒരു തണ്ടും ഇലയും കൂടെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കിരികിരാന്നാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് സമൂലം ചേമ്പെന്നും പേരുണ്ട്. അതിനാവശ്യമായ ഒരു മുറി തേങ്ങായ, ഒരു 7 കാന്താരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാൻ കിരികിരാന്ന് അതും അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അതും കുരുകുരാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സവാള, അതും കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനെടുപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഷുഗർ കുറയുന്ന കൊണ്ടായിരിക്കും ഇതിന് ഷുഗർ ചേമ്പെന്ന് പറയുന്നത്. പക്ഷെ സമൂലം ചേമ്പെന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടും ഇലയൊക്കെ കറി വെക്കുന്നതുകൊണ്ടും. ഇതാ 1 സ്പൂണ് കടുകിട്ട് കൊടുത്തു. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് ഇലക്കറികൾ കഴിച്ചാലും നമ്മുടെ ശരീരത്തിന് വളരെ നല്ല ഫലം കിട്ടുന്ന ഒരു സമയമാണ് കർക്കിടക മാസം. നമ്മൾ മരുന്ന് കഞ്ഞിയൊക്കെ കർക്കിടക മാസത്തിൽ വെച്ച് കുടിക്കുകയല്ലേ, അതുപോലെ തന്നെയാണ് ഇലക്കറികളും കൂട്ടുന്നത്. ഈ ചേമ്പ് കൂട്ടിയാൽ ഒരു കുറച്ച് ദിവസം അടുപ്പിച്ച് കൂട്ടിയാൽ നമ്മുടെ ഷുഗർ കുറയുമെന്നാണ് പറയുന്നത്. ആദ്യം കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഇഞ്ചിയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഇതാ സവാള അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ആ സവാള വെന്ത് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റണം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചേമ്പിന് അധികം വേവില്ലാത്തതാണ്. ഇതിൻ്റെ വെള്ളം വറ്റാതെ ഇരുന്നാൽ നമ്മൾ ചേമ്പ് ഇട്ട് കൊടുക്കുമ്പോഴത് കുഴഞ്ഞു പോകും. ഇനി നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ആ തേങ്ങയും ഒന്ന് വേവണം. തേങ്ങയും സവാളയും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചൊന്ന് വഴറ്റാം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ആ വെള്ളം വറ്റി ഒന്ന് വെന്ത് വരട്ടെ. അത് കഴിയുമ്പം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഷുഗർ ചേമ്പിട്ട് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് കൊണ്ട് വേകും. കാരണം ഇതിനൊട്ടും വേവില്ല. നമുക്കിനി ഇത് മൂടി വെക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി ഇത് വേവാൻ.
നമ്മൾ ഈ കർക്കിടക മാസത്തിൽ മുരിങ്ങയില മാത്രമാണ് കൂട്ടിയാലാത്തുള്ളൂ. ബാക്കി എല്ലാ ഇലക്കറികളും നമുക്ക് കൂട്ടാൻ കൊള്ളാവുന്നതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കും. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ തേങ്ങ എല്ലാത്തേലും ഒന്ന് പിടിക്കട്ടെ. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണിത്. ആ ഇഞ്ചിയും പച്ചമുളക് കാന്താരിമുളക് ഇട്ട് തന്നെ നമ്മൾ തോരൻ വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. ഉണ്ട്. ഇപ്പം തന്നെ അത് കുഴയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ആദ്യം തന്നെ നമ്മൾ സവാള ഇട്ട് അങ്ങനെ അതിൻ്റെ വെള്ളം വറ്റിച്ച് വഴറ്റിയെടുത്തോണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ ഇത് കുഴഞ്ഞു പോവുമായിരുന്നു. കണ്ടോ? ഇതിനി 1-2 പ്രാവശ്യം ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതിന് ഞാനൊരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പല പ്രാവശ്യം ഇളക്കിക്കൊണ്ടിരുന്നിക്കണം. മൂടി വെക്കരുത്. മൂടി വെച്ചാലത് കുഴഞ്ഞു പോകും. അതുകൊണ്ട് മൂടി വെക്കാതെ ഇങ്ങനെ ഇളക്കി തന്നെ അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരണം. ഇതിനധികം വെള്ളം ഈ ചേമ്പിനില്ല. പിന്നെ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഇത്തിരി വെള്ളം ഇങ്ങനെയുള്ളത്. ഞാനൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചെറുതായിട്ട് ഞുറുക്കിയിട്ട് കൊടുക്കുന്നു. ഇനി എല്ലാം കൂടെ നമുക്ക് ഇളക്കി. ഇതേ ഇപ്പം തന്നെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കറി നല്ല തോർന്ന് നല്ല വിരുവിരാന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പൊടി പോലെ ആയിട്ടുണ്ടല്ലോ. ഇത് കണ്ടോ, നല്ല സുന്ദരമായ തോരനാണിത്. നിങ്ങൾ ഇത് ഇവിടെ തോരൻ റെഡിയായി കണ്ടു കേട്ടോ. നല്ല പൊടി പൊടിയായിട്ട് നല്ല സുന്ദരമായ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഈ ചേമ്പിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഷുഗർ ചേമ്പെന്നും സമൂലം ചേമ്പെന്നും അല്ലാതെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ. ഇതാ നമ്മുടെ തോരൻ റെഡിയായി. വീണ്ടും നമുക്ക് കാണാം. Thank.